ധന്യ, ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാമല്ലോ.
ഉം ഉം.
ഇതേ സമയത്ത് തന്നെ ഇന്ത്യയുമായ അഭിപ്രായ വ്യത്യാസം നിലവിലുള്ള ബംഗ്ലാദേശുമായിട്ട് ചേർന്ന് അമേരിക്ക സൈനിക അഭ്യാസം നടത്തുന്നു. അത് ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തിരി ആലോചിക്കേണ്ട വിഷയമാണ്. എന്താണ് സംഭവം?
പർക്കി ശർമ്മ ഉപാധ്യ ഉപാധ്യായ അവരൊരു പിന്നെ ഇന്റർനാഷണൽ മാധ്യമ പ്രവർത്തകയാണ് അവർ. അപ്പോ അവർ നൽകിയിരിക്കുന്ന ഒരു വിശകലനം ഇപ്പോ നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അമേരിക്കൻ സൈന്യം ബംഗ്ലാദേശിന്റെ വിവിധ ഇടങ്ങളിൽ സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നു, രഹസ്യമായ ചില നീക്കങ്ങൾ നടത്തുന്നു. ഇത് നമ്മുടെ അയൽ രാജ്യത്താണ് എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്നതെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല ഈ ഇപ്പോ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അത്ര സുഖത്തിലല്ല പോകുന്നത്, സൗഹൃദപരമായ ബന്ധമല്ല. ബംഗ്ലാദേശും ഇന്ത്യയുമായും സൗഹൃദപരമായ ബന്ധത്തിലല്ല പോകുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ അയൽ രാജ്യത്ത് നടക്കുന്ന സൈനിക അഭ്യാസങ്ങളും ചില വിമാനങ്ങളുടെ വരവും പോക്കുകളും ഒക്കെ നമ്മളെ വലിയ ആശങ്കയിൽപ്പെടുത്തുന്നു എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല ഈ അമേരിക്കയുടെ വ്യോമസേന C one thirty super Hercules വിമാനം ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ വന്നത് വലിയ ചർച്ചയ്ക്ക് വഴിതെളിച്ചിരുന്നു. അതായത് സാധാരണ ഈ വിമാനം ജപ്പാനിലാണ് നിലകൊള്ളുന്നത്. പെട്ടെന്നൊരു ദിവസം ഈ വിമാനം ഇന്ത്യയുടെ വടക്ക് വടക്ക് കിഴക്കൻ അതിർത്തിക്കും മ്യാൻമാറിനും അടുത്തുള്ള തന്ത്രപ്രധാന സ്ഥലത്താണ് എത്തിയത്. ഇത് വളരെയധികം എന്തിനാണ് ഈ വിമാനം അവിടെ വന്നത്? ജപ്പാനിൽ നില നിലയുറപ്പിച്ച സി വൺ തേർട്ടി എന്ന് പറയുന്ന വിമാനം എന്തിനാണ് അവിടെ വന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് ഒന്നാമതായി അവർ ചോദിക്കുന്നത്. പിന്നെ കഴിഞ്ഞ മാസത്തിനിടെ മൂന്ന് സൈനിക അഭ്യാസങ്ങളാണ് അമേരിക്ക ബംഗ്ലാദേശിൽ നടത്തിയത്. ഓഗസ്റ്റ് ആദ്യം നടന്ന ഈ അഭ ഈ അഭ്യാസത്തിൽ അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് അത്യാധുനിക ആയുധങ്ങളും ഉപയോഗിച്ചുള്ള ചില അഭ്യാസങ്ങളും നടത്തി എന്നുള്ള വലിയൊരു പിന്നെ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതും ഇവരുടെ വിശകലനത്തിൽ നിന്ന് തന്നെയാണ്. ഇനി മാത്രമല്ല ശ്രീലങ്ക, ബംഗ്ലാദേശ്, അമേരിക്ക ഈ മൂന്ന് ശക്തികളുടെ വ്യോമ അഭ്യാസങ്ങൾ ബംഗ്ലാദേശിൽ നടന്നു. ശ്രീലങ്കയുടെയും ബംഗ്ലാദേശിന്റെയും അമേരിക്കയുടെയും വ്യോമ ഇവരുടെ മൂന്ന് വ്യോമസേനകളുടെ അഭ്യാസങ്ങൾ നടക്കുന്നത് പ്രാദേശികമായ ഒരു ശക്തിയായി വളരാൻ ഇവർ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ഒരു അവലോകനമാണ് പർക്കി ശർമ്മ ഇപ്പോൾ ചോദിക്കുന്നത്. മാത്രമല്ല ചൈനയിൽ നിന്ന് ബംഗ്ലാദേശ് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നു. അഞ്ഞൂറ് മില്യൺ ഡോളർ വരുന്ന യുദ്ധവിമാനങ്ങൾക്കാണ് പിന്നെ യുദ്ധവിമാനങ്ങൾ ചൈനയിൽ നിന്ന് യൂനസ് വാങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ചൈനയും ബംഗ്ലാദേശും തമ്മിൽ നല്ല ബന്ധത്തിലേക്ക് പോകുന്നു, വലിയ സ്വാധീനം ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയെടുക്കാൻ ചൈനയ്ക്ക് കഴിയുന്നു എന്നുള്ളതാണ് അവർ വിലയിരുത്തുന്ന മറ്റൊരു കാര്യം. നമുക്കറിയാം ഈ ധാക്കയിൽ ഒരു പിന്നെ സൈനിക ഉദ്യോഗസ്ഥൻ, അമേരിക്കയുടെ ഫസ്റ്റ് ഫോഴ്സ് എയർ പിന്നെ സൈനിക മേധാവി ഉദ്യോഗസ്ഥൻ ധാക്കയിലെ വെസ്റ്റിൻ ഹോട്ടലിൽ വന്ന് ഹൃദയാഘാതത്തിലായിരിക്കാം മരണപ്പെട്ടു. എങ്ങനെയോ അദ്ദേഹം മരണപ്പെട്ടു. അത് ബംഗ്ലാദേശിലെ പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ അമേരിക്കൻ എംബസിയിൽ അത് അറിയിക്കുകയും അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ വന്ന് അവർ ഫ്ലൈറ്റ് അവരുടെ ഫ്ലൈറ്റിൽ ഇവിടെ നിന്ന് ദേഹപരിശോധന പോലും നടത്താതെ അദ്ദേഹത്തെ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ അതെന്തിനാണ് അത്ര രഹസ്യമായി ഒരു ഉദ്യോഗസ്ഥനെ ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്താതെ ദേഹപരിശോധന നടത്താതെയും പ്രാഥമികമായ മരിച്ച സ്ഥലത്ത് പ്രാഥമികമായ ഒരു നിഗമനവും നടത്താതെ എന്തിനാണ് എടുപിടി എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഈ ഉദ്യോഗസ്ഥനെ ധാക്കയിൽ നിന്ന് കൊണ്ടുപോയതെന്നുള്ളൊരു ചോദ്യം ഇപ്പോ പർക്കി ശർമ്മ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അടുത്തിടെ അമേരിക്കൻ വ്യോമ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കൻ വ്യോമസേനയുടെ വരവ് ഇത് വലിയ ചർച്ചയ്ക്ക് വഴിതെളിച്ചിട്ടുണ്ട്. ഈ സൈനിക നീക്കങ്ങൾക്കിടയിൽ ഒരു അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് സൈനികനെ ധാക്കയിൽ വെച്ച് മരണപ്പെട്ടത് അതും നമ്മളിപ്പോൾ സംസാരിച്ചതാണ്. ഇനി മ്യാ മ്യാൻമാറിൽ തുടരുന്ന ആഭ്യന്തരത്തിന്റെ പശ്ചാത്തലത്തിൽ ചിറ്റഗോങ്ങിൽ നിന്ന് മ്യാൻമാറിലെ റാഖൈൻ സംസ്ഥാനത്തിലേക്കുള്ള ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ അതിർത്തി വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഐക്യരാഷ്ട്രസഭ മേധാവി നിർദ്ദേശിച്ച സഹായപാത എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ബംഗ്ലാദേശ് സൈന്യം ഈ അതിർത്തിയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചോ, ഈ സഹായപാത നിങ്ങൾ ഉപയോഗിച്ചോ എന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ടും ബംഗ്ലാദേശ് സൈന്യം അത് നിഷേ വേണ്ട എന്ന് നിരസിച്ചു. ഞങ്ങൾക്ക് ആ പാത വേണ്ട, ഞങ്ങളല്ലാതെ തന്നെ പൊക്കോളാം എന്നുള്ള ഒരു നിർദ്ദേശം വച്ചു. ഇത് രാജ്യത്തിന്റെ പരമാധികാരത്തെ ദുർബലമാക്കുന്ന ഒന്നാണ് എന്നുള്ള ഭയമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തുകൊണ്ടാണ് ആ അതിർത്തി വേണ്ട എന്ന് നിരസിച്ചത് എന്നുള്ള ചോദ്യം അതിന് ഇതുവരെ ഉത്തരം വന്നിട്ടില്ല. വേണ്ട എന്ന് മാത്രമാണ് ബംഗ്ലാദേശ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് എന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. മാത്രമല്ല, മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിന്റെ നേതൃത്വത്തിൽ വന്നതോടെ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടായി. യൂനസ് അമേരിക്കയുമായി കൂടുതൽ അടുപ്പം പുലർത്തുന്നത് ഇന്ത്യക്കൊരു വലിയ വെല്ലുവിളിയാണ്. ഈ ചൈനയും ബംഗ്ലാദേശിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു എന്നാണ് പർക്കി ശർമ്മ ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ അഞ്ഞൂറ് മില്യൺ വരുന്ന പദ്ധതി യൂനസ് ചൈനയ്ക്ക് കൈമാറി. ഒരു വ്യോമ പദ്ധതിയാണ് അത്. യൂനസ് ചൈനയ്ക്ക് കൈമാറിയത് ഇന്ത്യക്ക് കൂടി ഭീഷണി ഉണ്ടാക്കുന്ന ഒന്നാണെന്നാണ് അവർ പറയുന്നത്. മറ്റൊന്ന്, ചൈനീസ് ജെ ടെൻ യുദ്ധവിമാനങ്ങൾ, ചൈനയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ ജെ ടെൻ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ശ്രമങ്ങൾ ബംഗ്ലാദേശ് നടത്തുന്നു. അതെന്തിനാണ് എന്നുള്ളൊരു ചോദ്യവുമുണ്ട്. ഇനി മ്യാൻമാർ തുറമുഖങ്ങൾ വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് നേരിട്ടുള്ള പ്രവേശനം നേടാനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയാണ്.
ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ബംഗാൾ ഉൾക്കടലിലേക്കും പ്രവേശനം ലക്ഷ്യമിടുമ്പോൾ അമേരിക്കയുടെ ലക്ഷ്യം ചൈനയെ തടയുകയും ഇന്ത്യയെ നിരീക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ വൻ ശക്തികളുടെ പോരാട്ടത്തിൽ ബംഗ്ലാദേശ് ഒരു കളിക്കളമായി മാറുന്നു. യൂനസ് സർക്കാർ ഈ അപകടകരമായ കളികളിൽ ഏർപ്പെടുന്നത് രാജ്യത്തിന്റെ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കും. അതിനാൽ ഈ സംഭവ വികാസങ്ങളെ അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കേണ്ടതെന്നാണ് പൽക്കി ശർമ്മ കൃത്യമായി ഒരു, അതായത് നമ്മുടെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സർക്കാർ നൽകുന്ന ഒരു നിരീക്ഷണം അല്ലെങ്കിൽ അവബോധം എന്ന നിലയിലാണ് അവർ അതിർത്തിയിലുള്ള ഈ ഒരു പ്രശ്നത്തെ റിപ്പോർട്ട് അനുസരിച്ച് ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ചൈ ബംഗ്ലാദേശ്, ശ്രീലങ്ക, ചൈന, അമേരിക്ക ഈ നാല് രാജ്യങ്ങൾ നമുക്ക് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ നിരീക്ഷിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. മാത്രമല്ല, അമേരിക്ക ചില വ്യോമ അഭ്യാസങ്ങളും ചില നിരീക്ഷണങ്ങളും ഇന്ത്യയിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് നടത്തുന്നുണ്ട്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ ഈ അമേരിക്ക ബംഗ്ലാദേശിനെ വെച്ച് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ആ പിന്നെ കളികൾ കളിക്കുന്നുണ്ടോ, അങ്ങനെ ഒരു കളിക്കളമായി ബംഗ്ലാദേശ് മാറുന്നുണ്ടോ എന്നുള്ള ആശങ്കയാണ് പൽക്കി ശർമ്മ മുന്നോട്ട് വയ്ക്കുന്നത്.